ഓം ശ്രീ ഗുരുഭ്യോ നമഃ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തി നാലിന് തുലാം രാശി നിൽക്കുന്ന budhan വൃശ്ചിക രാശിയിലേക്ക് മാറുന്നു. അങ്ങനെ budhan വൃശ്ചിക രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ പ്രത്യേക ഫലങ്ങൾ, ഗുണദോഷങ്ങൾ ഓരോ കുറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ budhan തുലാം രാശിയിൽ നിൽക്കുകയാണ്. ഒക്ടോബർ ഇരുപത്തിനാലാവുമ്പോൾ ആ budhan തുലാം രാശിയിൽ നിന്നും വൃശ്ചിക രാശിയിലേക്ക് മാറുന്നു. ഇപ്പോൾ വൃശ്ചിക രാശി എന്ന് പറയുമ്പോൾ നമുക്ക് കാലപുരുഷൻ്റെ അഷ്ടമരാശിയാണ്. അവിടെ പ്രത്യേകിച്ച് അവിടെ ഈ ബുധനൊക്കെ വരുമ്പോൾ നമ്മുടെ ബുദ്ധിയും അറിവിൻ്റെയും കമ്മ്യൂണിക്കേഷൻ്റെയൊക്കെ ഗ്രഹമായിട്ടുള്ള budhan അഷ്ടമരാശിയിൽ വരികയാണ്. അഷ്ടമരാശിയിൽ ബുധനൊക്കെ വരുമ്പോൾ നമുക്ക് നിഗൂഢമായ കാര്യങ്ങൾ, അതായത് ഒളിഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ, അവയെ പുറത്തു കൊണ്ടുവരാൻ കഴിയുന്ന സമയം, ഒളിഞ്ഞിരിക്കുന്ന സത്യങ്ങളെ അന്വേഷിച്ച് കണ്ടെത്തുന്നതിനും, അതുപോലെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങളുടെ ആഴങ്ങളെ അപഗ്രഥിച്ച് അവയ്ക്ക് വേണ്ട പരിഹാരം കണ്ടെത്തുന്നതിനും, അതുവഴി പൊതുവെ നമുക്ക് നമ്മുടെ നമുക്കൊരു പരിവർത്തനത്തിൻ്റെ സമയം എന്ന് പറയാം. അപ്പോൾ നമുക്ക് അഷ്ടമത്തിലെ budhan അതിനൊക്കെ സഹായകമാണ്. അതുപോലെ നമ്മൾ ഇപ്പോൾ ഗവേഷണം നടത്തുന്നവർ, അന്വേഷണം നടത്തുന്നവർ, ഗവേഷണ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക്, അന്വേഷണ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക്, അതുപോലെ നിരീക്ഷണ മനോഭാവം, ഇവയൊക്കെ കൂടാവുന്ന സമയമാണ്. അപ്പോൾ അതിന് അതുപോലെ തന്നെ നമുക്ക് ഹിഡനായിട്ടുള്ള നോളജ്, ആ ആ രഹസ്യമായിട്ടുള്ള ആ ഹിഡൻ നോളജ് നമുക്ക് സ്വായത്തമാക്കാൻ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഹാബിറ്റ്സിലൊക്കെ ഒരു മാറ്റം വരും. ഇപ്പോൾ ബാഡ് ഹാബിറ്റ്സൊക്കെ ഉള്ളവർക്ക് ആ ബാഡ് ഹാബിറ്റ്സൊക്കെ മാറുന്നതിനും പൊതുവേ നമുക്കൊരു പരിവർത്തനം, ഒരു ട്രാൻസ്ഫർമേഷൻ്റെ സമയം ആയിരിക്കും നമ്മൾ ഈ പ്രത്യേകിച്ച് കാലപുരുഷൻ്റെ അഷ്ടമരാശിയിൽ ആ budhan വരിക വഴി വരുന്നത് എന്ന് തന്നെ പറയാം. അപ്പം ബുധൻ്റെ ഈ വൃശ്ചിക രാശിയിലേക്കുള്ള രാശിമാറ്റം എങ്ങനെയായിരിക്കും ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും സ്വാധീനിക്കുന്നത്? അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചിക കൂറുകാർക്കും ലഗ്നക്കാർക്കും ബുധൻ്റെ ഈ വൃശ്ചിക രാശിയിലേക്കുള്ള രാശിമാറ്റത്തിൻ്റെ ഇമ്പാക്റ്റ് എന്തൊക്കെയാകും എന്നുള്ളതാണ് പറയുന്നത്. ആദ്യമായിട്ട് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും, അതായത് മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പാദത്തിൽ പെടുന്നവർ. ഇപ്പം ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും budhan അവരുടെ രണ്ടാം ഭാവാധിപനാണ്, അതുപോലെ പതിനൊന്നാം ഭാവാധിപനുമാണ്.
അപ്പോൾ രണ്ടും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള budhan October ഇരുപത്തിനാലിന് അവരുടെ നാലാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ ഈ നാലാം ഭാവരാശിയിൽ വരുന്ന budhan ഏകദേശം നവംബർ പത്തൊക്കെ ആകുമ്പോൾ ആ നാലാം ഭാവരാശിയിൽ വക്രഗതിയിൽ വക്രത്തിൽ വരികയാണ്. അങ്ങനെ നവംബർ ഇരുപത്തി മൂന്നോടുകൂടി വീണ്ടും ആ budhan മൂന്നിലേക്ക് പ്രവേശിച്ച് ഡിസംബർ ആറോടുകൂടി നേർസഞ്ചാരത്തിൽ വീണ്ടും നാലാം ഭാവരാശിയിൽ വന്ന് ഡിസംബർ ഇരുപത്തിയെട്ട് വരെ ആ budhan നാലാം ഭാവരാശിയിൽ ഉണ്ടാകും. അതായത് ചുരുക്കി പറഞ്ഞാൽ ഇനിയുള്ള ഈ ഈ വർഷം അവസാനം വരെ ആ budhan നാലാം ഭാവരാശിയിലുണ്ടാകും. ഇടയ്ക്ക് കുറച്ച് സമയം, അതായത് നവംബർ പത്ത് മുതൽ നവംബർ ഇരുപത്തി മൂന്ന് മുതൽ ഡിസംബർ ആറ് വരെയുള്ള ആ ചെറിയ അളവിൽ മാത്രം, ആ ചെറിയ ഗ്യാപ്പിൽ ആ budhan മൂന്നാം ഭാവരാശിയിലേക്ക് മാറും. അപ്പോൾ പൊതുവെ ഏറിയ കൂറും ആ budhan നാലിലാണ് സ്ഥിതി വരുന്നത്. ഇപ്പം നാലാം ഭാവം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ കുടുംബം, നമ്മുടെ ബന്ധുക്കൾ, നമ്മളെ വീട്, വാഹനം, അതുപോലെ നമ്മുടെ ഒരു വൈകാരികമായിട്ടുള്ള ബന്ധത്തിൻ്റെയൊക്കെ സ്ഥാനമാണ് മാതാവ്, അതുപോലെ സുഖം, സന്തോഷം, ഇവയുടെയൊക്കെ സ്ഥാനമാണ് ഈ നാലെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ആ നാലാം ഭാവരാശിയിൽ രണ്ടും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള budhan ആണ് അവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് കുടുംബകാര്യത്തിലൊക്കെ അല്പം ശ്രദ്ധ കൂടുന്ന സമയമാണ്. കുടുംബ അന്തരീക്ഷമൊക്കെ പൊതുവെ സന്തോഷം ആകുന്ന സമയമെന്ന് പറയാം, സന്തോഷകരമാകും. അതുപോലെ തന്നെ കുടുംബ അംഗങ്ങളുമായിട്ടുള്ള കോൺവെർസേഷൻ, നമുക്കെന്തെങ്കിലും പ്രശ്നങ്ങൾ കുടുംബത്തിൽ ഇപ്പോൾ ഉണ്ടെങ്കിൽ അവയൊക്കെ നമ്മൾ ചർച്ചകളിലൂടെ പരിഹരിക്കാൻ കഴിയുന്ന സമയമെന്ന് പറയാം. അപ്പോൾ ബന്ധുക്കളെ കൊണ്ടൊക്കെ ഗുണാനുഭവം, ബന്ധുക്കളുമായിട്ടൊക്കെ ഒരു സഹകരണമൊക്കെ ഉണ്ടാകാവുന്ന സമയമെന്ന് പറയാം. അതുപോലെ ഈ വീട്, വാഹനം, വസ്തുക്കൾ ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പൊതുവെ കുടുംബത്തിൽ സന്തോഷം, സമാധാനമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അതുപോലെ തന്നെ അതേസമയം നാലില് chova വരുന്നുണ്ട്, നാലാം ഭാവാധിപനായിട്ടുള്ള chova അവിടെ വരുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ലാൻഡഡ് ആയിട്ടുള്ള പ്രോപ്പർട്ടി, അതുപോലെ നമ്മുടെ കൃഷി, അതുപോലെ നമ്മുടെ റെൻ്റൽ ഇൻകം, അപ്പം ഇതുവഴിയൊക്കെ നമുക്ക് സാമ്പത്തിക സ്ഥിതി ഉയരുന്നതിനും സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പം പഠനത്തിലൊക്കെ ഫോക്കസ് കൂടും. അതുപോലെ വിഷയങ്ങളിലൊക്കെ നമുക്ക് ഒരു ഡീപ്പ് നോളജ് ഉണ്ടാകും. ഇപ്പം ചില വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് പഠനത്തിലൊക്കെ കിട്ടാനൊക്കെ സാധ്യതയുണ്ട്.
പൊതുവെ സുഖം, സന്തോഷം ആസ്വദിക്കുന്ന സമയം എന്ന് പറയാം. നല്ല ഭോജന സുഖമൊക്കെ അനുഭവപ്പെടുന്ന സമയമാണ്. അപ്പം ഇവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചെലവ് കൂടാനും സാധ്യതയുണ്ട് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അപ്പം അതുപോലെ നമ്മൾ ഈ ഈ വർക്ക് ഫ്രം ഹോം, അതായത് വീട്ടിലിരുന്നൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അവർക്കൊക്കെ അവസരങ്ങൾ ഉണ്ടാകാവുന്ന സമയം എന്ന് പറയാം. അതുപോലെ പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർ, വെഹിക്കിൾ ഡീലേഴ്സ്, ബിൽഡേഴ്സ്, മറ്റ് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർ, അതുപോലെ ഈ കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ വിപണനം നടത്തുന്നവർ, എഡ്യൂക്കേഷനിസ്റ്റ്, അതുപോലെ ഡിപ്ലോമാറ്റ്, ഇവർക്കൊക്കെ ആ ബുധൻ്റെ നാലിലെ സ്ഥിതി എന്ന് പറയുന്നത് വളരെ ഗുണം ചെയ്യും. അത് പ്രത്യേകിച്ച് കരിയർ തലത്തിലൊക്കെ നമുക്ക് തിളക്കം ഉണ്ടാകും. തൊഴിലിടത്തൊക്കെ തന്നെ നമ്മുടെ സ്കില്ല്, ആ ഓക്കുപേഷണൽ സ്കില്ല് നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. അതിൽ നമുക്ക് തൊഴിലൊക്കെ സുഖാനുഭവം ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങൾ അത് വിജയത്തിക്കിൽ വിജയത്തിലൊക്കെ എത്തിക്കാൻ കഴിയുന്ന സമയമെന്ന് പറയാം. അതുപോലെ ടെക്നിക്കലായിട്ടുള്ള, സയൻറ്റിഫിക്കായിട്ടുള്ള, ഡിജിറ്റലായിട്ടുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട വർക്കുകളൊക്കെ ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് അതുപോലെ വിദ്യാഭ്യാസ പ്രവർത്തകർക്ക്, അവർക്കൊക്കെ തന്നെ നമ്മ ഈ ബുധൻ്റെ നാലിലെ സ്ഥിതി ഗുണം ചെയ്യും. ഫ്രണ്ട്ഷിപ്പ് വഴിയൊക്കെ നമുക്ക് സോഷ്യൽ സർക്കിൾ വഴിയൊക്കെ മാതാവിനൊക്കെ നേട്ടമുണ്ടാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. മാതാവ് വഴിയും നമുക്ക് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. പൊതുവെ ഗുണാനുഭവം ഈ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും ബുധൻ നാലിലേക്ക് രാശി മാറുക വഴി ഉണ്ടാകുമെന്ന് തന്നെ പറയാം. ഇനി നമുക്ക് കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും ഈ ബുധൻ വൃശ്ചിക രാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. കന്നിക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, അത്തം, അതുപോലെ ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം ഈ കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും ജന്മ രാശ്യാധിപനും ലഗ്ന രാശ്യാധിപനും ബുധനാണ്. അതുപോലെ പത്താം ഭാവാധിപനും ബുധനാണ്. അപ്പം ജന്മരാശ്യാധിപനും പത്താം ഭാവാധിപനുമായിട്ടുള്ള ബുധൻ ഒക്ടോബർ ഇരുപത്തിനാലിന് അവരുടെ മൂന്നിലേക്ക് ആണ് രാശി മാറുന്നത്. അവിടെ ആ മൂന്നിൽ വരുന്ന ബുധൻ നവംബർ പത്തൊക്കെ ആവുമ്പോൾ വക്രഗതിയിലാകുകയാണ്. നവംബർ ഇരുപത്തി മൂന്നിന് ആ മൂന്നാം ഭാവരാശിയിൽ നിന്നും വീണ്ടും രണ്ടിലേക്ക് വന്ന് ഡിസംബർ ആറോടുകൂടി നേർസഞ്ചാരത്തിൽ വീണ്ടും ആ മൂന്നാം ഭാവരാശിയിലേക്ക് ബുധൻ വന്ന് ഡിസംബർ ഇരുപത്തി എട്ട് വരെ ആ ബുധൻ മൂന്നാം ഭാവ രാശിയിൽ ഉണ്ടാകും. മൂന്നാം ഭാവം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ധൈര്യം, ഒരു കറേജിൻ്റെയൊക്കെ സ്ഥാനമാണ്. ധൈര്യം, വീര്യം, അതുപോലെ കമ്മ്യൂണിക്കേഷൻ, അതുപോലെ സഹോദരങ്ങളുടെ സ്ഥാനമാണ്, അതുപോലെ നമ്മൾ ഹ്രസ്വയാത്രകളുടെയൊക്കെ സ്ഥാനമാണ്, ബന്ധുക്കളുടെയൊക്കെ സ്ഥാനമാണ്, അയൽവക്കക്കാർ അവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുടെയൊക്കെ സ്ഥാനമാണ് ഈ മൂന്നാം ഭാവം. അപ്പോൾ അവിടെ ലഗ്നാധിപനായിട്ടുള്ള budhan മൂന്നിലേക്കൊക്കെ വരിക എന്ന് പറയുമ്പോൾ എഴുത്ത്, വായന, അതുപോലെ കമ്മ്യൂണിക്കേഷൻ തലത്തിലൊക്കെ തിളങ്ങുന്ന സമയം എന്ന് പറയാം. വാക്കുകൾ കൊണ്ട് നമുക്ക് മറ്റുള്ളവരെ വശീകരിക്കാൻ കഴിയുന്ന സമയം എന്ന് തന്നെ പറയാം. അതായത് പൊതുവേ നമ്മൾ മൈൻഡ് ഷാർപ്പാകും, എഴുത്ത്, വായന ഇവയിലൊക്കെ താല്പര്യം കൂടും, വളരെ ടാക്ട്ഫുൾ ആയിരിക്കും, ഡിപ്ലോമാറ്റിക് ആയിരിക്കും. അതുപോലെ തന്നെ ബിസിനസ്സിലൊക്കെ തന്ത്രങ്ങളൊക്കെ മെനയുന്നതിനും ആ ബിസിനസ്സിലൊക്കെ വിജയം കണ്ടെത്തുന്നതിനുമൊക്കെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും, പ്രത്യേകിച്ച് ബിസിനസ് കാരകനായിട്ടുള്ള budhan മൂന്നിലേക്ക് വരുമ്പോൾ. അപ്പോൾ പൊതുവെ നമുക്ക് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രവർത്തിക്കുന്നവർ, മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, റൈറ്റേഴ്സ്, അതുപോലെ publishers, book publishers, researchers, teachers, market related ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, സെൽഫ് എംപ്ലോയീസ്, ഇവർക്കൊക്കെ ആ ലഗ്നാധിപനായിട്ടുള്ള ജന്മരാശ്യാധിപനായിട്ടുള്ള budhan മൂന്നിൽ വരുന്നത് ഗുണം ചെയ്യും. സഹോദരങ്ങളാലൊക്കെ നമുക്ക് ഗുണാനുഭവം ഉണ്ടാകും. പൊതുവെ ഏത് കാര്യത്തിലും മുന്നിട്ടിറങ്ങുന്നതിനും വിഷയങ്ങളൊക്കെ പഠിച്ച് അതിനനുസൃതമായിട്ടുള്ള തീരുമാനങ്ങൾ നമുക്ക് എടുക്കുന്നതിനും ഒക്കെ കഴിയും. അതുപോലെ തന്നെ നമുക്ക് ഈ അന്യർക്കൊക്കെ ഗുണം കിട്ടുന്ന കാര്യങ്ങൾ അവയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ഫ്രണ്ട്സ്, സോഷ്യൽ സർക്കിള്, നൈബേഴ്സ് ഇവരുമായിട്ടൊക്കെ നല്ല ബന്ധമൊക്കെ സ്ഥാപിക്കാനാകും. budhan പത്താം ഭാവാധിപനായിട്ട് മൂന്നിൽ വരിക എന്ന് പറയുമ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ യാത്രകൾ, ഹ്രസ്വയാത്രകൾ ഇങ്ങനെ ഉണ്ടാകും. അതുപോലെ തൊഴിലിടത്തൊക്കെ പൊതുവെ ഇവരുടെ കമ്മ്യൂണിക്കേഷൻ, ഇവരുടെ അഭിപ്രായം ഒക്കെ, ഇവരുടെ തീരുമാനം, ഇവയ്ക്കൊക്കെ ഒരു പ്രസക്തി കൂടുന്ന സമയമെന്ന് പറയാം. തൊഴിലിടത്തെ അവരുടെ വാക്കുകൾക്കൊക്കെ ഒരു വില കൂടുന്ന സമയമാണ്. ഇപ്പൊ തൊഴിലിൽ അതൊക്കെ നമുക്ക് ആ നല്ല കമ്മ്യൂണിക്കേഷനൊക്കെ തൊഴിലിടത്ത് വരുന്നത്, പ്രായോഗിക ബുദ്ധിയൊക്കെ ആ തൊഴിലിടത്തൊക്കെ വരുന്നത് പൊതുവെ അവർക്ക് ഉയർച്ചയ്ക്ക് വഴിതെളിക്കാം. അതുപോലെ തന്നെ സഹോദരങ്ങൾക്ക് ഈ തൊഴിലിലൊക്കെ ഉയർച്ചയ്ക്കൊക്കെ സാധ്യത കണ്ടെത്തുന്ന സമയം കൂടെ എന്ന് പറയാം പത്താം ഭാവാധിപൻ മൂന്നില് വരുമ്പോൾ. അപ്പോൾ അതിലൊക്കെ ഇപ്പൊ പൊതുവേ നമുക്ക് തൊഴിലിലൊക്കെ ശോഭിക്കാൻ കഴിയുന്നത് വളരെ ആക്റ്റീവ് ആകുന്ന സമയം എന്ന് പറയാം. ഇപ്പോൾ ഉന്നത പഠനത്തിലൊക്കെ പൊതുവെ തിളങ്ങും. വിദേശത്തൊക്കെ ഉന്നത പഠനമൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർ അവർക്ക് അനുകൂല സമയമാണ്. പൊതുവെ പഠനം കൊണ്ട് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാവുന്ന സമയം എന്ന് പറയാം. അതുപോലത്തെ അതുപോലെ വിദേശത്തൊക്കെ ഈ മൾട്ടിനാഷണൽ കോർപ്പറേഷനിലൊക്കെ മൾട്ടിനാഷണൽ കമ്പനികളിലൊക്കെ പങ്കെടുക്കാനൊക്കെ താല്പര്യം ഉള്ളവർക്ക് അതൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ചിലരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ വിദേശത്തൊക്കെ ഏതെങ്കിലും സ്ഥാപനങ്ങളിലൊക്കെ ഡിബേറ്റിനോ അല്ലെങ്കിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നതിനോ ചർച്ചകൾക്കോ ഒക്കെ ഒരു അവരുടെ അതിനൊക്കെ ഒരു ക്ഷണിതാവാകുന്നതിനൊക്കെ സാധ്യതയുള്ള സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഇനി നമുക്ക് തുലാക്കൂറുകാർക്കും തുലാ ലഗ്നക്കാർക്കും ബുധൻ വൃശ്ചിക രാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് നോക്കാം. തുലാക്കൂറുകാരെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് chithira നക്ഷത്രത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, അതുപോലെ ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരാണ്. അപ്പം തുലാക്കൂറുകാർക്കും തുലാ ലഗ്നക്കാർക്കും ബുധൻ അവരുടെ ഭാഗ്യഭാവാധിപനുമാണ്, പന്ത്രണ്ടാം ഭാവാധിപനുമാണ്. അപ്പോൾ ഒൻപതും പന്ത്രണ്ടും ഭാവാധിപനായിട്ടുള്ള ബുധൻ ഒക്ടോബർ ഇരുപത്തിനാലിന് ജന്മരാശിയിൽ ആണ് ഇപ്പം നിൽക്കുന്നത്. ജന്മരാശിയിൽ നിന്നും ആ ബുധൻ ഒക്ടോബർ ഇരുപത്തിനാലിന് അവരുടെ രണ്ടാം ഭാവരാശിയിലേക്ക് രാശി മാറുകയാണ്. ഇപ്പം രണ്ടിലേക്കൊക്കെ ബുധൻ വന്നു കഴിഞ്ഞ് നവംബർ പത്തൊക്കെ ആകുമ്പോൾ ആ ബുധൻ അല്പം വക്രഗതി വരുന്നുണ്ട്. ആ വക്രത്താൽ നവംബർ ഇരുപത്തി മൂന്നാകുമ്പോൾ അത് വീണ്ടും ജന്മരാശിയിലേക്ക് ആ ബുധൻ വരികയും ഡിസംബർ ആറോടുകൂടി ആ വക്രസ്ഥിതിയൊക്കെ മാറി നേർസഞ്ചാരത്തിൽ ആ ബുധൻ രണ്ടാം ഭാവരാശിയിൽ വന്ന് ആ രണ്ടാം ഭാവരാശിയിൽ ഡിസംബർ ഇരുപത്തിയെട്ട് വരെ ആ ബുധൻ രണ്ടാം ഭാവരാശിയിൽ ഉണ്ടാകും. അപ്പോൾ ഇനിയുള്ള ഇരുപത്തിനാല് മുതൽ അങ്ങോട്ടുള്ള ഏറിയ സമയവും രണ്ടാം ഭാവരാശിയിലായിരിക്കും ബുധൻ വരുന്നത്. അപ്പോൾ ഈ രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് ധനത്തിൻ്റെ സ്ഥാനമാണ്, കുടുംബത്തിൻ്റെ സ്ഥാനമാണ്, ജംഗമ വസ്തുക്കളുടെ സ്ഥാനമാണ്, നമ്മുടെ ഭോജനത്തിൻ്റെ സ്ഥാനമാണ്, സ്പീച്ചിൻ്റെയൊക്കെ സ്ഥാനമാണ്. അപ്പോൾ അവിടെ ആ ബുധൻ വരിക എന്ന് പറയുമ്പോൾ, രണ്ടാം ഭാവരാശിയിൽ ബുധൻ വരിക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള ബുധനാണ് രണ്ടിൽ വരുന്നത്. അപ്പോൾ നമുക്ക് പിതാവ് വഴി സാമ്പത്തിക നേട്ടത്തിന് സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ധനം കിട്ടുന്നതിന് സാധ്യതയുണ്ട്, ധനഭാഗ്യത്തിന് സാധ്യതയുണ്ടെന്ന് പറയാം. അത് അതുപോലെ പിതാവുമായിട്ടുള്ള ബന്ധമൊക്കെ ശക്തിപ്പെടുന്ന സമയമായിരിക്കും. അതുപോലെ രണ്ടിലെ ബുധൻ നമ്മുടെ കമ്മ്യൂണിക്കേഷനൊക്കെ ഇംപ്രസീവ് ആക്കും, നമ്മുടെ ടാലൻ്റൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമായിരിക്കും. നമ്മൾ പറയുന്ന വാക്കിനൊക്കെ ഒരു പ്രസക്തിയുള്ള സമയമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് പ്രത്യേകിച്ച് ഈ പ്രഭാഷണത്തിലൊക്കെ ശോഭിക്കുന്ന സമയമാണ്. ബിസിനസ് വഴിയൊക്കെ ധനനേട്ടം ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ എബിലിറ്റിയൊക്കെ കൂടുന്ന സമയം എന്ന് പറയാം. നല്ല ഭോജന സുഖമൊക്കെ അനുഭവപ്പെടുന്ന സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ബാങ്കിങ് സെക്ടർ, അതുപോലെ ഈ കൺസൾട്ടൻസി ഈ സെക്ടർ, അതുപോലെ ടീച്ചിങ്, ഈ മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഭാഗ്യനേട്ടങ്ങളുണ്ടാകും. ആ രണ്ടിലെ അഭാഗ്യഭാവാധിപനായിട്ടുള്ള budhan രണ്ടാം ഭാവരാശിയിൽ വരുമ്പോൾ അതുവഴി ധനപരമായിട്ടുള്ള നേട്ടം, അതുപോലെ ധനപര ധനപരമായിട്ടുള്ള കാര്യങ്ങളെയൊക്കെ അപഗ്രഥിക്കുന്നതിനും പ്ലാൻ ചെയ്യുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയാണ് ആ budhan രണ്ടിലേക്ക് വരിക വഴി ഉണ്ടാകുന്നത്. കുടുംബത്തിലൊക്കെ എന്തെങ്കിലും ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാവുന്ന സമയമായിരിക്കും ആർക്കെങ്കിലും. അപ്പോൾ അതുപോലെ തന്നെ കുടുംബത്തിലൊക്കെ കമ്മിറ്റ്മെൻറ്റ് കൂടുന്ന സമയമായിരിക്കും. കുടുംബത്തിൽ പുതിയ പർച്ചേസുകളൊക്കെ ചിലപ്പോൾ കുടുംബ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ സമയത്ത് ഉണ്ടാകാം. പൊതുവെ ഏത് കാര്യത്തിലായാലും ബുദ്ധിപൂർവം ഇടപെട്ട് ആ കാര്യം സാധിക്കുന്നതിനുള്ള ഒരു ശ്രമം ഈ budhan ന്റെ രണ്ടാം ഭാവരാശിയിലെ സ്ഥിതി കൊണ്ട് ഉണ്ടാകും. അതുപോലെ നമുക്ക് മതപരമായ കാര്യങ്ങളിൽ, അതുപോലെ തത്വശാസ്ത്ര പഠനങ്ങളൊക്കെ നടത്തുന്നവർക്ക്, ധർമ്മ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക്, അവർക്കൊക്കെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പണച്ചെലവൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയം. കാരണം budhan പന്ത്രണ്ടാം ഭാവാധിപനും കൂടെയാണ്. അപ്പോൾ ധർമ്മ പ്രവർത്തനങ്ങൾ, അത് ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കൊക്കെ പണം ചെലവ് ചെയ്യാവുന്ന സമയമാണ്. അതിലൊക്കെ താല്പര്യം ഉണ്ടാകും. അപ്പോൾ കുടുംബത്തിൽ പന്ത്രണ്ടാം ഭാവാധിപനാണ് രണ്ടിൽ വരിക എന്ന് പറയുമ്പോൾ ചെലവിൻ്റെ വ്യയത്തിൻ്റെ ഒരു ഗ്രഹമാണ് രണ്ടിൽ വരിക എന്ന് പറയുമ്പോൾ കുടുംബത്തിൽ വ്യയം കൂടുന്ന, ചെലവ് കൂടുന്ന. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുടുംബത്തിൽ കമ്മിറ്റ്മെൻറ്റ് കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും കുടുംബ സംബന്ധമായ വിഷയങ്ങളിൽ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ആവശ്യപ്പെട്ട ആവശ്യ കുടുംബത്തിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പണച്ചെലവ് കൂടാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ചിലർക്ക് നമുക്ക് ഈ ഫോറിൻ റിലേഷൻ, വിദേശ ബന്ധം വഴിയൊക്കെ അല്ലെങ്കിൽ ദൂരയാത്രകൾ വഴിയൊക്കെ നമുക്ക് നേട്ടം കിട്ടുന്നതിനും സാധ്യതയുണ്ട്. ബന്ധുക്കളുമായിട്ടൊക്കെ ചിലപ്പോൾ ദൂരയാത്രകൾ, ഷോപ്പിങ്, ഇവയ്ക്കൊക്കെ ഈ ഈ budhan ന്റെ ഈ രണ്ടാം ഭാവരാശിയിലെ സ്ഥിതി കൊണ്ട് അവസരങ്ങളുണ്ടാകുമെന്ന് തന്നെ പറയാം. അതുപോലെ ബന്ധുക്കളുമായിട്ടുള്ള അവരുടെ ബന്ധങ്ങളൊക്കെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമെന്ന് പറയാം. ഇപ്പോൾ അഷ്ടമത്തിലേക്ക് ആ budhan ന്റെയൊക്കെ ദൃഷ്ടി വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ഇൻഹെറിറ്റൻസുമായിട്ട് ബന്ധപ്പെട്ട് ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചർച്ചകളൊക്കെ നടത്തി അതിൻ്റെ വിഷയം ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ജീവിത പങ്കാളിയുടെ ബന്ധുക്കളുടെയൊക്കെ സഹായമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയവും കൂടെയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് അന്വേഷണം, അതുപോലെ നിരീക്ഷണം, അതുപോലെ ഗവേഷണം, അതുപോലെ ഈ ആരോഗ്യ മേഖല, അതുപോലെ ഇൻഷുറൻസ്, അക്കൗണ്ടിങ് മേഖല, ബാങ്കിങ് മേഖല, ഇത്തരം മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അവരുടെ അനലിറ്റിക്കൽ എബിലിറ്റി കൂടുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. അപ്പം അത്തരം ഫീൽഡുകളിലൊക്കെ അവരുടെ കഴിവ് അവർക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. ജോയിൻ്റ് അസറ്റ്സ് ഒക്കെ വർദ്ധിപ്പിക്കുന്നതിനൊക്കെ ശ്രമം ഉണ്ടാകും. ഇപ്പം റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്കിലൊക്കെ ഡീപ്പ് നോളജ് ഉണ്ടാകുന്ന സമയമാണ്. പൊതുവെ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബാഡ് ഹാബിറ്റ്സൊക്കെ മാറുന്നതിനും സ്വയം അവരുടെ സ്വഭാവത്തിൽ ഒരു ഒരു പരിവർത്തനമൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. ഇപ്പോൾ പൊതുവെ ബുധൻ്റെ രാശിമാറ്റം അവർക്ക് ഒരു ഒരു ട്രാൻസ്ഫർമേഷൻ്റെ സമയം എന്ന് തന്നെ പറയാം. ഇനി വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ബുധൻ വൃശ്ചിക രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. വൃശ്ചികക്കൂറുകാരെന്ന് പറയുമ്പോൾ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പാദം, അതുപോലെ anizham thrikketta നക്ഷത്രക്കാരാണ്. ഇപ്പോൾ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ബുധൻ അവരുടെ അഷ്ടമ ഭാവാധിപനുമാണ്, അതുപോലെ പതിനൊന്നാം ഭാവാധിപനുമാണ്. അപ്പോൾ എട്ടും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ബുധൻ ഒക്ടോബർ ഇരുപത്തിനാലാകുമ്പോൾ അവരുടെ ജന്മരാശിയിലേക്ക്, ഇപ്പോൾ ആ ബുധൻ പന്ത്രണ്ട് നിൽക്കുകയാണ്, പന്ത്രണ്ടിന് ജന്മരാശിയിലേക്ക് രാശി മാറുകയാണ്. ഇപ്പം ജന്മരാശിയിൽ ബുധൻ വന്നിട്ട് നവംബർ പത്തൊക്കെ ആകുമ്പം ആ ബുധൻ അല്പം വക്രത്തിൽ സഞ്ചരിച്ചു തുടങ്ങും. നവംബർ ഇരുപത്തി മൂന്നാകുമ്പോൾ ആ ബുധൻ വീണ്ടും പന്ത്രണ്ടിലേക്ക് പോയി ഡിസംബർ അഞ്ചോടുകൂടി നേർസഞ്ചാരത്തിൽ വീണ്ടും ഈ ജന്മരാശിയിലേക്ക് വന്ന് ഡിസംബർ ഇരുപത്തി എട്ട് വരെ ആ ബുധൻ ജന്മരാശിയിൽ ഉണ്ടാകും. ഇപ്പോൾ നമുക്ക് നമ്മുടെ ബോഡി, നമ്മുടെ ഹെൽത്ത്, നമ്മുടെ അപ്പിയറൻസ്, നമ്മുടെ മൈൻഡ്, നമ്മുടെ പേഴ്സണാലിറ്റി, ഇവയുടെയൊക്കെ ഈ സ്ഥാനമാണ് ഈ ജന്മരാശി എന്ന് പറയുന്നത്. അപ്പോൾ ആ ജന്മരാശിയിലേക്ക് ബുധൻ്റെ സ്ഥിതി വരിക എന്ന് പറയുമ്പോൾ പൊതുവെ നമ്മുടെ കമ്മ്യൂണിക്കേഷനൊക്കെ മെച്ചപ്പെടുന്ന സമയമാണ്, നമ്മുടെ ബുദ്ധിശക്തി കൂടുന്ന സമയമാണ്, മനോബലം ഉണ്ടാകുന്ന സമയമാണ്, നമ്മുടെ പ്രാക്ടിക്കൽ എബിലിറ്റി, പ്രാക്ടിക്കൽ സ്കില്ല്, നമ്മുടെ സെൽഫ് എക്സ്പ്രഷൻ ഇവയൊക്കെ കൂടുന്ന സമയം എന്ന് പറയാം. നമുക്ക് വായിക്കാനുള്ള പ്രവണത, വായന, പഠനം, അപഗ്രഥനം, ഇവയിലൊക്കെ നമ്മുടെ മനസ്സ് ഫോക്കസ് ചെയ്യുന്ന സമയമായിരിക്കും ജന്മരാശിയിലെ ആ ബുധൻ്റെ സ്ഥിതി വരുമ്പോൾ. അതുപോലെ തന്നെ ഈ അഷ്ടമ ഭാവാധിപനാണ് ജന്മരാശിയിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഗവേഷണം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ, അതുപോലെ നിഗൂഢ ശാസ്ത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ, ഇവർക്കൊക്കെ വളരെ ഗുണാനുഭവം ഉണ്ടാകും. നമ്മുടെ അനലിറ്റിക്കൽ എബിലിറ്റിയൊക്കെ കൂടുന്ന സമയമായിരിക്കും, ആത്മജ്ഞാനം കൂടുന്ന സമയം എന്ന് പറയാം. അതേസമയം അഷ്ടമ ഭാവാധിപത്യം ബുധനുണ്ട് എന്നുള്ളത് കൊണ്ട് അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ബുധൻ ജന്മരാശിയിൽ വരുമ്പോൾ ആരോഗ്യപരമായിട്ട് അല്പം ശ്രദ്ധിക്കണം. ഇപ്പം ചെറിയ ശാരീരിക ബുദ്ധിമുട്ടുകൾ, അലർജി, സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂറോ സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ ഉള്ളവർ, അവരൊക്കെ ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ഇപ്പം എട്ടാം ഭാവൻ ഭാവാധിപൻ ആ ഭാവത്തിൻ്റെ ആറിലാണ് നമ്മൾ മനസ്സിലാക്കുക. അഷ്ടമഭാവാധിപൻ അഷ്ടമഭാവത്തിൻ്റെ ആറിലാണ് എന്ന് പറയുമ്പോൾ ഈ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാലും അവർക്ക് ടൈമിലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ അതിൽ റിക്കവറി, അതിൽ ആശ്വാസമൊക്കെ ഉണ്ടാകുന്ന സമയം കൂടെയാണ്. എട്ടാം ഭാവാധിപൻ ഭാവത്തിൻ്റെ ആറിലാണ് നിൽക്കുന്നത്. അതുപോലെ ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ളവർക്ക് ചിലപ്പോൾ ചിലർക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസൊക്കെ ഉണ്ടായെന്ന് വരാം. അതുപോലെ ദൂരയാത്രകളിൽ, ഡ്രൈവിങ്ങിൽ ഒക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. അപ്പോൾ ഏത് വിഷയത്തിലും നമുക്ക് അത് വിമർശന വിമർശനം ഉണ്ടാകാവുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് നമ്മൾ ഒരു കാര്യത്തെപ്പറ്റി കൂടുതൽ വിമർശിക്കുമ്പോൾ മറ്റുള്ളവരിൽ നിന്നൊക്കെ നമ്മൾ ഒറ്റപ്പെടുന്ന ഒരവസ്ഥ, അപ്പോൾ അയാൾ എല്ലാ കാര്യത്തിലും വിമർശിക്കുന്നു എന്നൊരു തോന്നൽ ഒക്കെ ഈ സമയത്ത് ഉണ്ടാകാം. അത് ചിലപ്പോൾ നമ്മുടെ വ്യക്തിബന്ധത്തിലൊക്കെ ചെറിയ പോരായ്മ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാക്കിയെന്ന് വരാം. അവയിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ ഭാവിയിൽ നമുക്ക് നേട്ടം കിട്ടുന്ന പദ്ധതികൾ അതൊക്കെ പ്ലാൻ ചെയ്യുന്നതിനും നമ്മുടെ ഈ ജോയിൻ്റ് ആയിട്ടുള്ള അസറ്റുകൾ വർദ്ധിപ്പിക്കുന്നതിനും ആ ജന്മരാശിയിലെ budhan സഹായകമാകും. അതുപോലെ budhan പതിനൊന്നാം ഭാവാധിപനും കൂടിയാണ്. ഈ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള budhan ജന്മരാശിയിൽ വരുമ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാകണം. അപ്പോൾ നമുക്ക് ധനനേട്ടത്തിന് സാധ്യതയുള്ള സമയമാണ്. അത് ചിലപ്പോൾ ഫ്രണ്ട്ഷിപ്പ് വഴിയാകാം, സോഷ്യൽ സർക്കിൾ വഴിയാകാം, അതുവഴിയൊക്കെ, അല്ലെങ്കിൽ പുതിയ സൗഹൃദങ്ങൾ കൊണ്ടൊക്കെ നമുക്ക് എന്തെങ്കിലും നേട്ടം വരാം. ജ്യേഷ്ഠ സഹോദരനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ നേട്ടം വരാം. ബിസിനസ്സിലൊക്കെ നമുക്ക് ബിസിനസ് മുഖാന്തരം എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ വരാം. അപ്പം പൂർവ്വകാല ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് നേട്ടങ്ങൾ കിട്ടാവുന്ന സമയമാണ്. അപ്പോൾ പൊതുവേ നമുക്ക് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ് എന്ന് തന്നെ പറയാം. ഇപ്പോൾ ബിസിനസ് പാർട്ട്ണർഷിപ്പൊക്കെ ശക്തമാകുന്ന സമയമാണ്. ബിസിനസ്സൊക്കെ വിപുലീകരണത്തിനും അനുകൂല സമയമായിട്ടൊക്കെ കാണുന്നുണ്ട്. ബിസിനസ് നിയമത്തിലും അതുപോലെ തന്നെ ഈ ട്രേഡ് ടാക്ടീസിലുമൊക്കെ തന്നെ നല്ല സ്കില്ല് പ്രകടിപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. അതുപോലെ തന്നെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ യാത്രകളുണ്ടാകാം. ചിലപ്പോൾ ഈ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ദൂരയാത്രകൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ അങ്ങനെയൊക്കെയുള്ള സാധ്യത ഈ budhan ന്റെ ജന്മരാശിയിലെ സ്ഥിതി കൊണ്ട് കാണുന്നുണ്ട്. അതേസമയം ഈ ഏഴിലൊക്കെ ഈ ജന്മരാശിയിലൊക്കെ ക്രമേണ ചൊവ്വയും അവിടെ വരികയാണ്. ആ ചൊവ്വയുടെയും budhan ന്റെയൊക്കെ ദൃഷ്ടി ഏഴിൽ വരുന്നുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ ചൊവ്വയുടെയൊക്കെ ഒരവസ്ഥ വരുമ്പോൾ ജന്മരാശിയിലൊക്കെ അത് ഇരുപത്തി എട്ട് ഏഴ് ഒക്കെ ആവുമ്പോൾ ഒക്ടോബർ ഇരുപത്തിയേഴിന് ചൊവ്വയും ജന്മരാശിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ചൊവ്വയുടെ ശത്രുഗ്രഹമാണ് ഈ budhan എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ ഈ പാർട്ട്നേഴ്സ് തമ്മിൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസമൊക്കെ വേണമെങ്കിൽ ഉണ്ടാകാം, ആ ഏഴിലേക്കുള്ള ചൊവ്വയുടെ ദൃഷ്ടിയും ബുധൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നത് കൊണ്ട്. അപ്പോൾ അതുപോലെ ലൈഫ് പാർട്ട്ണർഷിപ്പിലും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. അപ്പോൾ കഴിവതും റാഷായിട്ടുള്ള നമ്മുടെ ബിഹേവിയറൊക്കെ ഒന്ന് ഒഴിവാക്കണം. ജന്മരാശിയിൽ ആ chova വരുമ്പോൾ സ്വാഭാവികമായിട്ടും chova ഒരു ഡിസ്പ്യൂട്ടിൻ്റെയൊക്കെ ഗ്രഹമാണ്, ഒരു ചൂടിൻ്റെയൊക്കെ ഗ്രഹമാണ്. അപ്പോൾ നമ്മൾ ഒരു ഒരു കെയർ ആ സമയത്ത് വേണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോ കാണാം. നമസ്കാരം.